ഹായ് കൂട്ടുകാരെ, നമുക്ക് നാല് മണിക്ക് ഒരു കട്ടൻ ചായയും കഴിക്കാൻ കുറച്ച് അരിപ്പൊടിയും ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അരിപ്പൊടിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനൊരു ചെറിയ ഗ്ലാസ് റേഷൻ അരി എടുത്ത് അതിനെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി ഊറ്റിയെടുത്ത് വച്ചിട്ടുണ്ട്. ഇത് നന്നായി വറുത്തെടുക്കാം. ബ്രൗൺ കളറാവുന്നത് വരെ ഇത് നന്നായി വറുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച് നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ, ശർക്കര ഇവ രണ്ടും കൂടി ഈ അരിപ്പൊടിയിൽ മിക്സ് ചെയ്യണം. ഇതാ നമ്മൾ അരിപ്പൊടി റെഡിയായിട്ടുണ്ട്. കട്ടൻ ചായയും അരിപ്പൊടിയും സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി പറയുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.